ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് masala vada അല്ലെങ്കിൽ പരിപ്പ് വടയാണ്. ഈ വടയിലോട്ട് കുറച്ച് മസാലകളൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് masala vada എന്ന് പറയുന്നത്. അതുപോലെ ഇത് കഴിച്ചാലുണ്ടല്ലോ വയറ്റിന് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഈ പരിപ്പ് വയറിന് പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ട് ചിലരൊക്കെ പരിപ്പ് വടയൊക്കെ ഒഴിവാക്കാറുണ്ട്, കഴിക്കാറില്ല. പക്ഷേ ഈ രീതിയിൽ നമ്മൾ തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറിന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. വയറ് നിറച്ച് വട കഴിക്കുകയും ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഈ വട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു വലിയ സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്ത് വറക്കണം. ചെറിയ ജീരകമല്ല, വലിയ ജീരകം കേട്ടോ. നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം. വായിലിട്ട് കടിക്കുമ്പോഴുണ്ടല്ലോ ഒന്ന് പൊടിയുന്ന പരുവമുണ്ടല്ലോ, ആ രീതിയിലൊന്ന് വറുത്തെടുക്കണം. പെരുംജീരകം നമ്മൾ നല്ലതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി, നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് തണുത്തതിന് ശേഷം ഉണ്ടല്ലോ ഒരു ഇടികല്ലിലോ അല്ലെങ്കിൽ അരകല്ലിലോ വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പെരുംജീരകം ദാ ഇതുപോലെ നമ്മൾ നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതും ദാ ഇതുപോലെ ഒന്ന് നല്ലതായിട്ട് ഇടികല്ല് വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ പെരുംജീരകം അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോണ്ടല്ലോ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകത്തില്ല. നമുക്ക് കടലപ്പരിപ്പുണ്ടോ, വട ഉണ്ടാക്കുന്ന തുവരപ്പരിപ്പുണ്ടോ, അല്ലെങ്കിൽ സാമ്പാറിൻ്റെ പരിപ്പുണ്ടല്ലോ, അതുകൊണ്ടോ ഈ വട ഉണ്ടാക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വടപ്പരിപ്പാണ് കേട്ടോ. വലിയ പരിപ്പ് കിട്ടുമല്ലോ വട ഉണ്ടാക്കുന്ന വലിയ പരിപ്പ്, അതാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു ഒന്നേകാൽ കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് കഴുകിയിട്ട് ഒരു മൂന്ന് മണിക്കൂർ നേരം കുതിർത്തതിന് ശേഷം അതിലെ വെള്ളം എല്ലാം ഒന്ന് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഇതിൽ ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇതിൽ നിന്നുണ്ടല്ലോ ഒരു പിടി ഞാൻ അങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. ദാ ഇതുപോലെ ഒരു പിടി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കി പരിപ്പ് നമുക്കൊരു മിക്സർ ജാറിലോട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു മിക്സർ ജാർ എടുത്തു. ഇതിലോട്ട് നമുക്ക് ആ പകുതി പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അങ്ങ് ഫൈനായിട്ട് അങ്ങ് അരച്ചെടുക്കരുത് കേട്ടോ, കുറച്ച് തരിതരിപ്പായിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, വെള്ളം ഒഴിക്കാതെ വേണം അരയ്ക്കാൻ. ഇതാ ഇതേ രീതിയിൽ നമ്മൾ പരിപ്പൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അരയാത്ത പരിപ്പുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ബാക്കി പരിപ്പ് നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റിയതിന് ശേഷം അതും ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ രണ്ടാമത്തെ ബാച്ച് അരച്ചെടുത്തു. അതുകൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പിടി പരിപ്പ് നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, അത് നമുക്ക് ഈ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. നേരത്തെ അരച്ചതിൻ്റെ അത്രയും ആവരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. പൾസ് മോഡിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും നമ്മളൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലോട്ട് ചേർക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പരിപ്പുവട ഉണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇനി ഇതിലോട്ട് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പെരിഞ്ചീരകവും ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മൾ ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കുന്നുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതും പിന്നെ നമ്മൾ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് അതും ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയില ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ പിരിമുളകിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. വടയ്ക്കൊരു നല്ല കളറ് കിട്ടും, അതിനാണ് നമ്മളിപ്പോൾ മുളക് പൊടിയും കൂടെ ചേർത്തത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ശരിക്കൊന്ന് ഞെരടി കുഴക്കണം കേട്ടോ. നമ്മളിത് ശരിക്കും ഇപ്പോൾ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുട്ടി ഒന്ന് പരത്തിയെടുക്കണം. അതിന് മുമ്പുണ്ടല്ലോ കയ്യിലോട്ട് സ്വല്പം എണ്ണയൊന്ന് തേച്ചിട്ട് കുറേശ്ശെ എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് ഉരുട്ടണം. നല്ല റൗണ്ടായിട്ടൊന്ന് അമർത്തി ഒന്ന് ഉരുട്ടിയെടുക്കണേ. ഉരുട്ടിയെടുത്ത മാവുണ്ടല്ലോ കൈയുടെ ഉള്ളം കൈയിലോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് വലത്തെ കൈയുടെ ഉള്ളം കൈ ഉണ്ടല്ലോ ആ സെൻറ്റർ ഭാഗം വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ വടയുടെ മധ്യഭാഗം പൊങ്ങിയിരിക്കും, സൈഡ് കനം കുറഞ്ഞിരിക്കും. അപ്പോൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഉരുട്ടി പരത്തിയെടുക്കാം.
അപ്പോൾ നമ്മൾ എല്ലാ മാവും ദാ ഇതുപോലെ ഉരുട്ടി പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. വട വറക്കാനുള്ള എണ്ണയൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. ഒരു സമയം ഞാനിപ്പോൾ നാലെണ്ണം ഇട്ട് കൊടുത്താണ് വറക്കുന്നത് കേട്ടോ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ ഇട്ടിട്ട് വേണം ഇത് വറക്കാൻ. അല്ലെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ പുറം അങ്ങ് കരിയുകയും ചെയ്യും, അകം നല്ലതായിട്ട് വേഗത്തുമില്ല. ഒരു വശം നല്ലതായിട്ട് കളറ് ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറു സൈഡും കൂടെ നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ നോക്കി, ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു സൈഡ് നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് മറു സൈഡും കൂടെ നമുക്ക് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ masala vada അല്ലെങ്കിൽ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള വടയാണ്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള വടയാണ്. ഇത് എത്ര കഴിച്ചാലും നമുക്ക് വയറിനൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ വടയൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.